അതായത് ഞാൻ മെമ്പർ മാത്രമാണ്, ഞാൻ സംഘടന ഞാനല്ല, സംഘടനയിലൊരു മെമ്പറാണ്. അപ്പോൾ സംഘടന എടുക്കുന്ന തീരുമാനങ്ങൾ അത് നിങ്ങളെ അറിയിക്കും. അതെനിക്കിപ്പോൾ പറയാൻ കഴിയില്ല.
ആരോപണങ്ങൾക്ക് അവസാനം ജയസൂര്യ പ്രതികരിച്ചു. അമ്മ എന്ന സംഘടനയുടെ തീരുമാനം എന്താണെങ്കിലും താൻ സ്വീകരിക്കും. ആളുകൾക്ക് ക്രൂശിക്കാൻ എളുപ്പമാണ്, തെളിയിക്കുന്നത് വരെ കാക്കണം. ആരോപണങ്ങളുടെ പേരിൽ എല്ലാവരും കൂടി നശിപ്പിക്കരുത് ജീവിതം. അവർ പറഞ്ഞത് അന്വേഷിക്കട്ടെ, താൻ തെറ്റ് ചെയ്തെന്ന് കോടതി വിധി വരട്ടെ, അതുവരെ കാക്കണം. എല്ലാവരും കൂടി കുറ്റപ്പെടുത്തരുത്, താങ്ങാൻ കഴിയുന്നില്ല. എനിക്കിപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടു, സമാധാനമില്ല, സന്തോഷമില്ല. ഭാര്യയ്ക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞു ജയസൂര്യ. എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ഇതൊരു ആരോപണം മാത്രമാണ്, കോടതി വിധിയല്ല. താൻ തെറ്റ് ചെയ്തെന്ന് ഒരു പോലീസും പറഞ്ഞിട്ടുമില്ല. ഒരു ആരോപണത്തിന്റെ പേരിൽ എല്ലാവരും കൂടി എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തരുത്. താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ഒരുപാട് ആഗ്രഹിച്ച് കഷ്ടപ്പെട്ട് നടനായ ഒരാളാണ്. ഇവിടെ വരെ എത്താൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുമുണ്ട്. എല്ലാവരും കൂടി അതില്ലാതാക്കരുത്. ഇതൊരു അപേക്ഷയാണ്. തെറ്റ് ചെയ്തെന്ന് കോടതി വിധി വരട്ടെ, അതുവരെ ഒന്ന് കാത്തു നിൽക്കൂ. ആരോ എന്തോ പറഞ്ഞത് കേട്ട് എൻ്റെ സ്വപ്നവും എൻ്റെ കുടുംബവും ഇല്ലാതെയാക്കരുത്. കണ്ണു നിറഞ്ഞ് ജയസൂര്യ പ്രതികരിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾ ആദ്യമേ അറിയുവാനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നന്ദി.